കേരളത്തിന് നെല്ല് സംഭരണ കുടിശ്ശിക നൽകാനുണ്ടെന്ന് സമ്മതിച്ച കേന്ദ്ര സർക്കാർ 2021 വരെ ലഭിക്കാനുള്ള കുടിശ്ശികയിൽ 852 കോടി രൂപ അനുവദിച്ചു. ഇനി നൽകാനുള്ളത് 756 കോടി. സംസ്ഥാന സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ ന്യായമെന്ന് തെളിഞ്ഞതായി മന്ത്രിമാരായ KN ബാലഗോപാലും GR അനിലും പ്രതികരിച്ചു.
നെല്ല് സംഭരണത്തിൽ കേരളത്തിന് ഒരു രൂപ പോലും നൽകാനില്ലെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. എന്നാൽ ഈ വാദം തെറ്റാണെന്ന് സമ്മതിക്കുന്നതാണ് കുടിശ്ശിക അനുവദിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം. 2021 വരെയുള്ള 5 വർഷത്തെ കുടിശ്ശികയിൽ 852.29 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. 756.24 കോടി രൂപ നെല്ല് സംഭരണ വിഹിതത്തിൽ ഇനിയും കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകാനുണ്ട്. സാങ്കേതിക പിഴവ് മൂലമാണ് കുടിശ്ശിക നൽകാനുള്ള തുകയിൽ വ്യക്തതയില്ലായിരുന്നതെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ നിരന്തരം കുടിശ്ശിക ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. കണക്കുകൾ ഉൾപ്പെടെ നിരത്തി ഉദ്യോഗസ്ഥതല ചർച്ചകളും നടന്നു. ഇതിന് ഒടുവിലാണ് കുടിശ്ശിക നൽകാനുണ്ടെന്ന് കേന്ദ്ര സർക്കാർ സമ്മതിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിലപാടുകൾക്കെതിരെ സുപ്രീം കോടതിയിലെ നിയമപോരാട്ടവും ഇക്കാര്യത്തിൽ സംസ്ഥാനത്തിന് അനുകൂലമായി. സംസ്ഥാന സർക്കാരിന്റെ വാദം അംഗീകരിക്കുന്നതാണ് കുടിശ്ശിക നൽകാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനമെന്ന് മന്ത്രിമാരായ KN ബാലഗോപാലും GR അനിലും പ്രതികരിച്ചു.
852 കോടി. ഇതാണ് നേരത്തെ കോടതി പോയി സമരം ചെയ്ത് കോടതി പോയി വിധി വന്നപ്പോഴാണ് കേരളം പറഞ്ഞ ന്യായമുണ്ട് എന്നുള്ളത് ജനങ്ങൾക്കെല്ലാം മനസ്സിലായി. അപ്പോൾ അതിനെപ്പറ്റി കമാന്നൊരക്ഷരം പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും പറഞ്ഞിട്ടില്ല. അത് വിഷമമുണ്ട് ഞങ്ങൾക്ക്. കാരണം കേരളത്തിൻ്റെ പൊതു താല്പര്യത്തെ സംബന്ധിച്ച് അവരെന്തെങ്കിലും പറയേണ്ടതായിരുന്നു.
സിവിൽ സപ്ലൈസ് വകുപ്പിന് വിവിധ ഇനത്തിൽ 1500ഓളം കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് നൽകാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു പൈസയും നൽകാനില്ല എന്ന ന്യായമാണ് അവർ ഉയർത്തിയത്. എന്നാൽ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് കുടിശ്ശിക ഇനത്തിൽ ഇപ്പോൾ ലഭിച്ച തുകയാണെങ്കിലും ഇനി 750 കോടിയിലധികം രൂപ ലഭിക്കാനുള്ളതാണെങ്കിലും അതിനെ സംബന്ധിച്ചുള്ള എല്ലാ കണക്കുകളും കാര്യങ്ങളും എല്ലാം കൃത്യമായി ഗവൺമെന്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും നൽകിയതിന് ശേഷവും നൽകാനില്ല എന്ന ന്യായമാണ് പ്രതിപക്ഷം ഉയർത്തിയിരുന്നത്.
Kairali News, Thiruvananthapuram.